കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ മരണപ്പെട്ടത്. കുറച്ച് ദിവസങ്ങളായി ശ്വാസതടസ്സത്തെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നിരവധി പേരാണ് സിദ്ദിഖിന്റെ ദുഃഖത്തിൽ പങ്കുചേരാനെത്തിയത്. വ്യാഴാഴ്ച രാവിലെയായിരുന്നു റാഷിൻ വിട പറഞ്ഞത്. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മൂത്ത മകനാണ് റാഷിൻ. ഭിന്നശേഷിക്കാരനായ മകനെക്കുറിച്ചോ തന്റെ കുടുംബത്തിലെ കാര്യങ്ങളോ സിദ്ദിഖ് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടില്ല. മകനൊരു ഭിന്നശേഷിക്കാരനായത് കാരണം മറ്റുള്ളവരുടെ സഹതാപം വേണ്ടെന്ന നിർബന്ധം സിദ്ദിഖിനുണ്ടായിരുന്നു. എന്നാൽ ഇളയ മകനും നടനുമായ ഷഹീന്റെ വിവാഹത്തോടുകൂടിയാണ് താരകുടുംബത്തിലെ വിശേഷങ്ങൾ കൂടുതലായും ചർച്ചയായത്. തന്റെ വിവാഹത്തിന് സുഖമില്ലാത്ത സഹോദരനെ ചേർത്ത് പിടിച്ച ഷഹീന്റെ വീഡിയോ വൈറലായിരുന്നു. ചേട്ടന്റെ കൈകോർത്ത് പിടിച്ചിരുന്ന മിക്ക ഫോട്ടോകളിലും ഷഹീൻ. മാത്രമല്ല, ഷഹീന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും റഷീൻ എന്ന സാപ്പിയുടെ ചിത്രങ്ങൾ കാണാമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ റാഷിന്റെ വിയോഗത്തിൽ വേദനയോടെ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് മമ്മൂട്ടി. സാപ്പി മോനെ ഇപ്പോഴും കണ്ണിലിരിക്കുന്നടാ എന്ന ഒറ്റവരി കുറിപ്പാണ് മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. സിദ്ദിഖിന്റെയും സാപ്പിയുടെയും ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. യു കെയിലായിരുന്നതിനാൽ മമ്മൂട്ടിക്ക് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ സിദ്ദിഖിന്റെ മകനെ അവസാനമായി കാണാൻ നിരവധി സുഹൃത്തുക്കളും സഹപ്രവർത്തകരും എത്തിയിരുന്നു. ദിലീപ്, കാവ്യ മാധവൻ, റഹ്മാൻ, ഫഹദ് ഫാസിൽ, നാദിർഷ, ബാബുരാജ്, ജോമോൾ, ബേസിൽ ജോസഫ്, രജീഷ വിജയൻ, ഗ്രേസ് ആന്റണി, ആന്റോ ജോസഫ്, രഞ്ജി പണിക്കർ, ഷാഫി, ജയൻ ചേർത്തല, ഇടവേള ബാബു, ബാബുരാജ് തുടങ്ങിയ സിനിമാ രംഗത്തെ നിരവധി പേരാണ് റാഷിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്.